Biggboss Malayalam Season 7 live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടോ. നമ്മുടെ അനീഷിൻ്റെ കാഞ്ഞ ബുദ്ധി കണ്ടോ? ശരിക്കും ഇങ്ങനെ ബുദ്ധിപരമായിട്ട് തന്നെ പെരുമാറണം. അപ്പോൾ അനീഷ് ഇങ്ങനെ ഇപ്പം ഈ സമയത്ത് അനുമോളെടുത്ത് മനസ്സ് തുറക്കുകയാണ്. വീട്ടിലെ പ്രാരാബ്ധങ്ങൾ പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ അനുമോളെടുത്ത് മറ്റുള്ള ആദില നൂറയുടെ അടുത്ത് പോയിട്ട് സ്നേഹം കൂടാൻ പറഞ്ഞിട്ടൊക്കെ അതൊക്കെ എന്താണ് ഗുഡൻസ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഓരോ ഡേയ്സും പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. സെൻഡ് ചെയ്യണം കേട്ടോ ഫുള്ള്, ഇത് അവസാനം വരെ കേൾക്കണേ. കുറേ ക്യാഷ് ഉണ്ടാക്കിയിട്ട് എന്തിനാ? അപ്പോൾ അനീഷേട്ടന് ഞങ്ങളൊക്കെ ഇല്ലേ അനുമോളുടെ വകട്ട, പുറത്ത് കുറേ ഫാൻസും ഉണ്ടാവും, ഇവിടെ നിന്ന് പുറത്ത് പോകാൻ തോന്നുന്നേ ഇല്ല അനുമോളെ എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്നെ അത്രയ്ക്കും കംഫർട്ടാക്കി. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ റൂമിൽ ഒതുങ്ങിക്കൂടുന്ന ആളാണ്, അധികം സംസാരിക്കാറില്ല. അപ്പോൾ ഇനി ചേട്ടൻ ഈ ഷോ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, എവിടെ പോവും ചോദിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാ കാര്യവും ഷെയർ ചെയ്യും. കൊറോണ കാലത്ത് മാത്രമേ ഞങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് റൂമിൽ പോയിട്ട് താമസിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഏട്ടൻ എന്തിനാ ഇപ്പോൾ ഈ ലീവൊക്കെ എടുത്തത് ചോദിക്കുന്നുണ്ട്. 5 വർഷത്തെ ലീവാണ് എടുത്തത്, 2 വർഷമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടാ അപ്പോൾ എന്താ പുറത്തേക്കൊന്നും ഇറങ്ങാത്ത റൂമിൻ്റെ ഉള്ളിൽ നിന്ന്? പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹോട്ടലിലൊക്കെ പോകേണ്ടി വരില്ലേ ഭക്ഷണമൊക്കെ കഴിക്കാൻ, അതിനൊക്കെ അത്യാവശ്യം പൈസയാവില്ലേ, പൈസ വേണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടാ അപ്പോൾ കൃഷിക്കാരനാന്ന് പറഞ്ഞതോ? കൃഷി ചെയ്ത് ഒന്നും കിട്ടില്ല, അച്ഛനമ്മയ്ക്കും മരുന്ന് മേടിക്കാൻ തന്നെ പൈസ കിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് അനീഷ് ലീവ് എടുത്ത് നിന്നത്? അതൊരു ക്വസ്റ്റ്യനാണ്. പക്ഷെ അനീഷ് ഇപ്പം ഇന്ന് കുറച്ച് സെൻറ്റൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് അനീഷിൻ്റെ ഞാൻ പറഞ്ഞുതരാം. അനുമോളുടെ അടുത്ത് പറയുകയാണ്, ദേഷ്യം വരുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ദേഷ്യം വരുമ്പോൾ പലതും പറയും. അങ്ങനെ ആദില നൂറര് വായിൽ നിന്ന് എനിക്ക് അങ്ങനെ പലതും കേട്ടു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഒരു ദിവസത്തിലധികമൊന്നും ദേഷ്യം വെച്ച് പുലർത്തരുത്, അവരോട് പോയി മിണ്ടിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടാ ഞാൻ അവരോട് സ്ഥിരമായിട്ട് ദേഷ്യമൊന്നും ഇല്ല എനിക്ക്, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരായിട്ട് കോണ്ടാക്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ ഇവിടെ ഇനി എനിക്കത് പറ്റത്തില്ല, എനിക്ക് അഭിനയിച്ച് നിൽക്കാൻ അറിയില്ല, അതുകൊണ്ടാന്നൊക്കെ പറയുന്നത്. അനീഷ് തന്ത്രപരമായി ആദിലയും നൂറയുമായിട്ട് അനുമോളെ അടുപ്പിക്കുന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയും നൂറയ്ക്ക് അധികം വോട്ടില്ല എന്നുള്ളത് അനീഷിനറിയാം. അപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും അനുമോളുമായിട്ട് നല്ല സ്നേഹത്തിലാണെങ്കിൽ അനുമോളുടെ വോട്ട് എന്താവും, സ്പ്ലിറ്റ് ആവും, മൂന്നായി സ്പ്ലിറ്റ് ആവും. മൂന്നായി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അനുമോൾക്ക് നല്ല വോട്ടുണ്ടെന്ന് അനീഷിനറിയാം. അപ്പോൾ മൂന്നായി സ്പ്ലിറ്റ് ചെയ്താൽ അനീഷിൻ്റെ വോട്ട് അനീഷിന് തന്നെ കിട്ടും. അപ്പോൾ അനുമോളുടെ വോട്ട് അങ്ങനെ ചെയ്യാനാണ്. പക്ഷേ ആദിലയും നൂറയും കൂടി തല്ലുകൂടി പിരിഞ്ഞ് നിൽക്കുമ്പോൾ അനുമോളുടെ വോട്ട് അനുമോൾക്ക് തന്നെ കിട്ടും. അനീഷ് ശരിക്കും അഗ്രഗണ്യനാണ്, അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ആളാണ്. അത് ഒന്നാമത്തെ ട്രിക്ക്. രണ്ടാമത്തെ ട്രിക്ക് ആൾ പറയുന്നത് വീട്ടിലധികം പൈസയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.